നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പുറത്തായി കഴിഞ്ഞപ്പോൾ Real Madrid ആരാധകർക്ക് വലിയൊരു ശൂന്യതയാണ്, സീസൺ പൂർണ്ണമായിട്ടും കൈവിട്ടു എന്ന തോന്നൽ. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങൾ. ഇനിയും ഈ സീസണിൽ ഒരുപാട് പോരാട്ടങ്ങൾക്ക് വഴിയുണ്ട്. കോപ്പ ഡെൽ റേയുടെ ഫൈനൽ ഇതാ ഇങ്ങെത്തിക്കഴിഞ്ഞു. Laliga യിൽ ഇപ്പോഴും അവർ കിരീടം പൂർണ്ണമായിട്ടും കൈവിട്ടിട്ടില്ല. പിന്നെ ക്ലബ്ബ് വേൾഡ് കപ്പ് നേടാനുണ്ട്. അതുകൊണ്ട് ഇവിടെ തീർന്നു എന്ന് കരുതേണ്ടതില്ല. എന്നാലും സാധാരണ പോലെയുള്ളൊരു മികച്ച സീസണല്ല ഇത് റയൽ മാഡ്രിഡിന് എന്നതാണ് യാഥാർത്ഥ്യം. റയലിന് എവിടെയാണ് ഇത്തവണ പിഴക്കുന്നത്? ആ കാര്യം ഏറ്റവും മികച്ച രൂപത്തിൽ അനലൈസ് ചെയ്ത് പറയുന്നു ഫാബിയോ കപ്പെല്ലോ. മുൻ Real Madrid കോച്ച് കൂടിയാണ് അദ്ദേഹം. റയലിനൊപ്പം അദ്ദേഹം കിരീടങ്ങളും ചൂടിയിട്ടുണ്ട്. 1996-97 കാലഘട്ടത്തിലും 2006-2007 കാലഘട്ടത്തിലും അദ്ദേഹം Laliga യിൽ കിരീടം ചൂടിയിട്ടുള്ളയാളാണ്. അദ്ദേഹം പറയുന്നു, ടോണി ക്രൂസിനെ മിസ് ചെയ്യുന്നു. ടോണി ക്രൂസിൻ്റെ ഡിപ്പാർച്ചർ റയലിൻ്റെ മധ്യനിരയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു നിരീക്ഷണം. എന്തായാലും അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും റയൽ മാഡ്രിഡിൻ്റെ കാര്യത്തിൽ റയൽ സഫർ ചെയ്യുന്നതാണ് ഞാനിപ്പോൾ കാണുന്നത്. കാർലോ, പ്രസിഡൻറ്റ്, ഫാൻസ് ഇവരൊക്കെ ഇത് കൃത്യമായിട്ടിപ്പോൾ മനസ്സിലാക്കുന്നുണ്ടാവും. വളരെ സ്ട്രെയിഞ്ച് ആയിട്ടുള്ളൊരു ഗെയിമാണ് ആഴ്സണലിനെതിരെ ഞാൻ കണ്ടത്. സാധാരണ Real Madrid കളിക്കുന്ന പോലെയല്ല. അവരുടെ ഒരു ഡിറ്റർമിനേഷനൊന്നും കൃത്യമായിട്ട് കാണാൻ പറ്റിയില്ല. ഓപ്പണൻസ് വളരെ മികച്ച പ്രകടനം നടത്തുകയും ചെയ്തു. കാർലോ ലോകത്തെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള കോച്ചാണ്, ആ കാര്യത്തിലൊന്നും ആർക്കും സംശയമില്ല. പക്ഷേ അദ്ദേഹത്തിന് എപ്പോഴും പ്രശ്നങ്ങൾ ഇങ്ങനെ സോൾവ് ചെയ്തുകൊണ്ടേയിരിക്കാനും കഴിയുന്നില്ല. അപ്പോൾ ഈ വർഷം നോക്കി ഒരുപാട് പ്രശ്നങ്ങളാണ് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത്. ഒരുപാട് ഇഞ്ചുറീസ്, അതുപോലെ തന്നെ ഡിഫൻസ് നല്ല രൂപത്തിൽ ബിൽഡ് ചെയ്തെടുക്കുക, ക്രൂസിനെ പോലെയുള്ള ഒരു മാച്ച് നിയന്ത്രിക്കാൻ കെൽപ്പുള്ള ഒരു കണ്ടക്ടർ എന്ന് വിളിക്കാവുന്ന ഒരു താരം അദ്ദേഹം മിസ് ചെയ്യുന്നുണ്ട് മിഡ്ഫീൽഡിൽ. അത് വളരെ നോട്ടീസബിളാണ്. അദ്ദേഹത്തെ പോലുള്ളൊരു താരമുണ്ടാവുക, മുന്നേറ്റത്തിനെ സഹായിക്കുക, ഡിഫൻസ് അവിടെ നിന്ന് തുടക്കമിടുക, ഇതൊക്കെയാണ് മിഡ്ഫീൽഡിൽ പ്രധാനമായും ചെയ്യേണ്ടത്. Real Madrid ടീമിൻ്റെ ഹാർട്ടായിരുന്നു കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ Tony Kroos. അദ്ദേഹമില്ലാത്തത് തീർച്ചയായിട്ടും അവർക്ക് തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. റയലിൻ്റെ മോശം പ്രകടനങ്ങൾക്ക് കാരണം മധ്യനിരയുടെ പ്രശ്നമാണ്, ക്രൂസിൻ്റെ അഭാവമാണ് എന്നാണ് ഇപ്പോൾ കപ്പല്ലോ പറഞ്ഞു വെക്കുന്നത്. അതേസമയം അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, Ancelotti യെ റയൽ ഒഴിവാക്കുമെന്ന് താൻ കരുതുന്നില്ല എന്ന്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ പ്രതീക്ഷിക്കുന്നത് അവർ Ancelotti യെ ഫയർ ചെയ്യില്ല എന്നാണ്. Ancelotti അങ്ങോട്ട് കാണിക്കുന്ന റെസ്പെക്റ്റ് തിരിച്ച് ഇങ്ങോട്ടും റയൽ കാണിക്കണമല്ലോ, അതാണ് ഞാൻ കരുതുന്നത് എന്ന് കാപ്പല്ലോ പറയുന്നു. പക്ഷേ എന്ത് സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണണം. മിക്ക മാധ്യമപ്രവർത്തകരും including Italian football journalist Fabrizio Romano പറയുന്നത് ഈ സീസൺ അവസാനത്തോടു കൂടി Ancelotti റയൽ മാഡ്രിഡിൽ നിന്ന് പുറത്താകുമെന്നാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.